കൂടുതൽ ജോലി ചെയ്യാൻ കാർ ആവശ്യമായി വരും. പക്ഷെ ദയവ് ചെയ്ത് ചെറിയ കാറുകൾ വാങ്ങുക. ഈ ലോകത്ത് എത്ര കുഞ്ഞുങ്ങൾ വിശപ്പ് മൂലം മരിക്കുന്നു എന്ന് ഓർക്കുക. കത്തോലിക്ക സഭയിലെ പുരോഹിതന്മാരോട് ഇങ്ങനെ പറയാൻ ഒരു മഹാപുരോഹിതനുണ്ടായിരുന്നു. വിശക്കുന്ന കുഞ്ഞുങ്ങളെ പറ്റി, പലസ്തീനിലെയും ഉക്രൈനിലെയും മരിക്കുന്ന മനുഷ്യരെ പറ്റി ലോകത്തെ ഇടയ്ക്കിടെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരുന്ന മഹാ ഇടയൻ, നിഷേധിക്കപ്പെടുന്ന നീതിയെ പറ്റി ആകുലപ്പെട്ട മനുഷ്യൻ. ഗ്ലാസ് നിറഞ്ഞൊഴുകുമെന്നും എല്ലാവർക്കും എല്ലാം ലഭ്യമാകുന്നതും എന്നുമായിരുന്നു വാഗ്ദാനം. എന്നാൽ സംഭവിക്കുന്നതോ ഗ്ലാസിന്റെ വലിപ്പം അത്ഭുതകരമായി കൂടുന്നു. മുതലാളിത്ത യുക്തിയുടെ എല്ലാ പ്രതിരോധങ്ങളെയും തകർത്തെറിയാൻ പോന്ന വിധം അതിനെ അതിന്റെ പൊള്ളത്തരത്തെ അവസാനത്തെ മനുഷ്യന് മനസ്സിലാകുന്ന വിധത്തിൽ വിവർത്തനം ചെയ്ത ധിഷണ, അതാണ് പോപ്പ് ഫ്രാൻസിസ് marpappa. ലോകയുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ ഏറ്റവും മുൻകൈ എടുക്കുന്ന ലോക നേതാക്കളിൽ പ്രധാനി ഫ്രാൻസിസ് പാപ്പ തന്നെയാണ്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ രോഗക്കിടക്കയിൽ കിടന്നുപോലും ഫ്രാൻസിസ് marpappa ശ്രമിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച ആർച്ച് ബിഷപ്പ് പോൾ ഗലഗേറിനെ റഷ്യൻ വിദേശകാര്യ മന്ത്രിയുമായി സംസാരിക്കാൻ അയച്ചുകൊണ്ടാണ് പാപ്പ അവസാനത്തെ ഇടപെടൽ നടത്തിയത്. ഒരു ആത്മീയ നേതാവിന് ക്രിസ്തു സാക്ഷ്യം നൽകാനുള്ള ഏറ്റവും മികച്ച മാതൃക തന്നെയാണ് ഫ്രാൻസിസ് പാപ്പ. എല്ലാവരെയും പോലെ മാർപ്പാപ്പയും ഇന്ത്യ സന്ദർശനം ആഗ്രഹിച്ചിരുന്നു. സർക്കാരിന്റെ വാതിലുകൾ മുട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നും എന്നാൽ അത് തുറന്നില്ല എന്നും തന്നോട് പറഞ്ഞിരുന്നുവെന്നും ഡൽഹി ആർച്ച് ബിഷപ്പ് അനിൽ കുട്ടോ വെളിപ്പെടുത്തിയത് അത്ഭുതത്തോടെയാണ് ക്രൈസ്തവ സമൂഹം മാത്രമല്ല ഓരോ ഭാരതീയനും കേട്ടത്. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ അധിവസിക്കുന്ന ഇന്തോനേഷ്യ മുതൽ ക്യൂബയും വിയറ്റ്നാമും വരെ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി വാതിലുകൾ തുറന്നിടുകയും ഏറ്റവും മുന്തിയ ആദരവുകൾ നൽകി അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നമ്മുടെ ഇന്ത്യയുടെ വാതിലുകൾ എന്തുകൊണ്ട് അദ്ദേഹത്തിന് മുന്നിൽ അടഞ്ഞു കിടന്നു എന്നതിന് കാരണം എന്താണാവോ? എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ഒരു ആഗ്രഹം ബാക്കി വെച്ചിട്ട് നാട് നീങ്ങിയതിൽ ഓരോ ഭാരതീയനും, പ്രത്യേകിച്ച് ക്രൈസ്തവനും പശ്ചാത്തപിക്കുക തന്നെ വേണം.